ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യത്തിൻ്റെ അരുവിയായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങളങ്ങിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യത്തിൻ്റെ അരുവിയായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങളങ്ങിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യത്തിൻ്റെ അരുവിയായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങളങ്ങിൽ ശരണപ്പെടുന്നു. എൻ്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. വിശുദ്ധ മരിയ ഫൗസ്തീനായുടെ ഡയറി കുറിപ്പുകൾ. ഓ എൻ്റെ കർത്താവേ, അങ്ങയോടുള്ള സ്നേഹത്താൽ എൻ്റെ ഹൃദയം എരിയിക്കണമേ. കൊടുങ്കാറ്റിലും സഹനത്തിലും പരീക്ഷണങ്ങളിലും എൻ്റെ അരൂപി തളരാതിരിക്കട്ടെ. ഞാൻ എത്ര ബലഹീനയാണെന്ന് അങ്ങ് കാണുക. സ്നേഹത്തിന് എല്ലാം ചെയ്യാൻ സാധിക്കും. ദൈവത്തെക്കുറിച്ചുള്ള അഗാധമായ അറിവും ആത്മാവിൻ്റെ ഭീതിയും. ആരംഭത്തിൽ ദൈവം തൻ്റെ പരിശുദ്ധിയും നീതിയും നന്മയും, അതായത് തൻ്റെ കരുണയെ വെളിപ്പെടുത്തുന്നു. ഒരാത്മാവ് ഇതെല്ലാം ഒറ്റയടിക്കല്ല മനസ്സിലാക്കുന്നത്. അല്പാൽപമായി മിന്നലൊളി പോലെ, അതായത് ദൈവം സമീപസ്ഥനാകുമ്പോൾ. ഇത് അധിക നേരം നീണ്ടു നിൽക്കുന്നില്ല. എന്തെന്നാൽ ആ പ്രകാശം ഒരാത്മാവിന് സഹിക്കുവാൻ സാധിക്കുകയില്ല. പ്രാർത്ഥനാ സമയങ്ങളിൽ ആത്മാവ് പ്രകാശത്തിൻ്റെ മിന്നലൊളികൾ അനുഭവിക്കുന്നു. അതിനാൽ മുമ്പത്തെ പോലെ അതിന് പ്രാർത്ഥിക്കാൻ സാധിക്കുകയില്ല.
മുമ്പ് പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കാൻ എത്ര ശ്രമിച്ചാലും അത് നിഷ്ഫലമാകുന്നു. ഈ പ്രകാശം ലഭിക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചിരുന്ന വിധം തുടർന്ന് പ്രാർത്ഥിക്കാൻ എത്ര ശ്രമിച്ചാലും അതിന് തീർത്തും സാധ്യമല്ല. ആത്മാവിനെ സ്പർശിച്ച പ്രകാശം അതിൻ്റെ ഉള്ളിൽ സജീവമായിരിക്കുന്നു. ഒന്നിനും അതിനെ അണയ്ക്കാനോ കുറയ്ക്കാനോ സാധിക്കുകയില്ല. ദൈവത്തെ പറ്റിയുള്ള ഈ നൈമിഷികമായ അറിവ് ആത്മാവിനെ ആകർഷിക്കുന്നു. അവിടത്തോടുള്ള സ്നേഹത്താൽ ആത്മാവിനെ എരിയിക്കുന്നു. എന്നാൽ അതേസമയം ഈ മിന്നലൊളി തന്നെ ആത്മാവിന് അതിൻ്റെ അവസ്ഥയെ വെളിപ്പെടുത്തി കൊടുക്കുന്നു. ഒരു വിശിഷ്ട പ്രകാശത്താൽ ആത്മാവ് തൻ്റെ ആന്തരിക അവസ്ഥ മുഴുവൻ ഗ്രഹിക്കുന്നു. അത് ആത്മാവിന് ഉത്കണ്ഠയും ഭീതിയും ഉളവാക്കുന്നു. എന്നാലും അത് ഭീതിയുടെ നിഴലിൽ വസിക്കുന്നില്ല. അത് തന്നെ തന്നെ വിശദീകരിക്കാൻ ദൈവസന്നിധിയിൽ സ്വയം തരം താഴ്ത്താനും എളിമപ്പെടുത്താനും തുടങ്ങുന്നു. ഈ പ്രകാശങ്ങൾ കൂടുതൽ ശക്തമാവുകയും കൂടെ കൂടെ ആവർത്തിക്കുകയും ചെയ്യുന്നു. ആത്മാവ് എത്രമാത്രം സുതാര്യമാകുന്നുവോ അത്രമാത്രം ഈ പ്രകാശം അതിലേക്ക് ആഴ്ന്നിറങ്ങുന്നു. ഈ ആദ്യ കൃപകളോട് വിശ്വസ്തയോടും ധൈര്യത്തോടും കൂടെ ആത്മാവ് പ്രത്യുത്തരിച്ചാൽ ദൈവം തൻ്റെ സമാശ്വാസങ്ങളാൽ അതിനെ നിറയ്ക്കുകയും സ്പഷ്ടമായ രീതിയിൽ തന്നെ തന്നെ അതിന് നൽകുകയും ചെയ്യുന്നു. ചില അവസരങ്ങളിൽ ആത്മാവ് ദൈവവുമായി ഗാഢബന്ധത്തിലാകുകയും അതിൽ ആനന്ദിക്കുകയും ചെയ്യുന്നു. അതിന് നിശ്ചയിച്ചിരിക്കുന്ന പൂർണ്ണതയിലേക്ക് താൻ ഉയർന്നുവെന്ന് അത് വിശ്വസിക്കുന്നു. എന്തെന്നാൽ തൻ്റെ കുറവുകളും വീഴ്ചകളും അതിൽ ആഴ്ന്നു പോകുന്നു. അവ യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നതായി അതിന് അനുഭവപ്പെടുന്നില്ല. ഒന്നും അതിന് അസാധ്യമായി തോന്നുന്നില്ല.
അത് എന്തിനും തയ്യാറാണ്. ദൈവത്തിൽ ലയിക്കാനും ദൈവിക ആനന്ദം അനുഭവിക്കുവാനും തുടങ്ങുന്നു. കൃപയാൽ അത് നയിക്കപ്പെടുന്നു. പരീക്ഷണങ്ങളുടെയും പരീക്ഷകളുടെയും കാലം വരുമെന്ന സത്യം പരിഗണിക്കുന്നില്ല. എന്നാൽ ഈ അവസ്ഥ അധികനാൾ നിലനിൽക്കുന്നില്ല. മറ്റു സന്ദർഭങ്ങൾ ഉടനെ തന്നെ വരും എന്ന് വരികിലും അതിന് എല്ലാം തുറന്നു പറയാൻ സാധിക്കുന്ന കൃപ നിറഞ്ഞ ഒരു കുമ്പസാരക്കാരനുണ്ടെങ്കിൽ ആ ആത്മാവ് ദൈവകൃപയോട് കൂടുതൽ വിശ്വസ്തയോടുകൂടി പ്രതികരിക്കും എന്നത് ഞാൻ ഇവിടെ കൂട്ടിച്ചേർക്കുന്നു.